ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പൊതിച്ചോറാണ് കെട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആദ്യമേ തന്നെ നമ്മൾ ഇലയൊക്കെ വാട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല കുത്തിരി ചോറിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ല തോരൻ വെച്ച് കൊടുക്കാം. പയറും ക്യാരറ്റും കൂടെ മിക്സ് ചെയ്ത് ഒരു തോരനാണ്. അപ്പം അതുകൂടെ നമുക്ക് സൈഡിലോട്ട് വെച്ച് കൊടുക്കാം. ആയിട്ട് നമുക്ക് ചിക്കൻ വറുത്തിട്ടുണ്ട്. ഇപ്പം ഇന്നലെ കറി ഉണ്ടായിരുന്നു, കറിക്കകത്തു നിന്ന് 2-3 പീസ് എടുത്ത് വറുത്തതാണ്. അതുകൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് അച്ചാറാണ്, നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. അപ്പം അതുകൂടെ ഒരു സൈഡിലോട്ടങ്ങ് വെച്ച് കൊടുക്കാം. ചമ്മന്തിയില്ല, അതിന് പകരം ഒഴിച്ചേറിയാണ്. മാങ്ങായും മുരിങ്ങക്കായും കൂടെ ഇട്ട് വെച്ച കറിയാണ്. ഇതിന്റെ കൂടെ ചക്കക്കുരുവും കൂടെ ഇടാമെങ്കിൽ അടിപൊളിയാണ്. ആ ചക്കക്കുരു ഇട്ടില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറിൽ ഇത്രയേ ഉള്ളൂ വിഭവങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പേജ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം കമൻറ്റും ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് അങ്ങ് പൊതിഞ്ഞ് എടുക്കാം. അപ്പോൾ ഇന്ന് എല്ലാവരും നമ്മുടെ വീഡിയോ കാണുമ്പോൾ എന്തൊക്കെയാണ് ഇന്ന് എല്ലാവരുടെയും സ്പെഷ്യൽ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതെന്ത് ചെയ്ത് നോക്കും. അപ്പോൾ അതാണ്ട് നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറ് റെഡി ആയിരിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കേ.